നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന്റെ ക്യാപ്റ്റന്മാർക്ക് ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്? തുടർച്ചയായ നാലാം സീസണിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ക്യാപ്റ്റൻ സീസൺ കഴിയുമ്പോൾ ക്ലബ്ബ് വിട്ടു പോവുക. ഫസ്റ്റ് ക്യാപ്റ്റൻ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സെർജിയോ റാമോസ്, അദ്ദേഹം അവരുടെ ക്യാപ്റ്റനായിരിക്കെ പിന്നെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാതെ Real Madrid വിട്ടുപോകുന്നു, പി എസ് ജിയിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്താണ് സംഭവിച്ചത്? മറ്റൊരു വെറ്ററൻ താരം മാഴ്സലോ, അദ്ദേഹം ടീമിന്റെ ഫസ്റ്റ് ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി, പിന്നെ ബ്രസീലിയൻ ക്ലബിലേക്ക് അദ്ദേഹം പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് സംഭവിക്കുന്നു? കരീം ബെൻസീമ മിന്നിക്കത്തി നിൽക്കുമ്പോഴാണ്, ബാലൻഡിയോറൊക്കെ നേടി നിൽക്കുമ്പോഴാണ് അദ്ദേഹം ആ തീരുമാനമെടുക്കുന്നത്, ഇനി റയലിൽ കളിക്കുന്നില്ല, താൻ പോവുകയാണ്. അങ്ങനെ സൗദി അറേബ്യയിലേക്ക് പോകുന്നത് അവിശ്വസനീയതയോടെയാണ് റയൽ മാഡ്രിഡിന്റെ ആരാധകർ കേൾക്കുന്നത്. ഇപ്പൊ Nacho രണ്ടായിരത്തി ഇരുപത്തിനാലില് അദ്ദേഹവും പടിയിറങ്ങുകയാണ്. പത്തിരുപത്തിമൂന്ന് വർഷക്കാലം റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ട് ഒരു തരത്തിലുള്ള പരാതിയുമില്ലാതെ, പ്ലേയിങ് ടൈമിനെ കുറിച്ചോ മറ്റോ ഒന്നും പരാതിയില്ലാതെ മികച്ച രൂപത്തിൽ റയൽ മാഡ്രിഡിനായിട്ട് എല്ലാം സമർപ്പിച്ചൊരു താരം ഒടുവിൽ പടിയിറങ്ങുകയാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ വന്നു. അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നല്ല, അത്തരത്തിലുള്ള വാർത്തകൾ അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു എന്നാണ് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ നാട്ടിൽ പല സുഹൃത്തുക്കൾക്കും വലിയ വിശ്വാസമുള്ള ജേർണലിസ്റ്റാണല്ലോ റൊമാനോ. റൊമാനോ തന്നെ ഇപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞു, ഇൻഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് Nacho റയൽ മാഡ്രിഡിന്റെ അധികൃതരെ താൻ പോവുകയാണ് എന്നുള്ളത്. റൊമാനോയുടെ ആ വാർത്ത കൂടി ഒന്ന് നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, Nacho has informed Real Madrid of his intention to leave at the end of the season. Nacho അത് അറിയിച്ചു കഴിഞ്ഞു, തനിക്ക് പോകണമെന്നുള്ള ഇന്റൻഷൻ റയൽ മാഡ്രിഡിനെ അറിയിച്ചു കഴിഞ്ഞു. ക്ലബിനെ ഇത് ഇൻഫോം ചെയ്തു. ഇത് മാർക്കെ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഫബ്രീസിയോ ഫബ്രീസിയോ മാർക്കോയെ മാർക്കയെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വാർത്ത കൊടുക്കുന്നത്. എന്നിട്ട് പറയുന്നു, നാച്ചോസ് കോൺട്രാക്ട് ജൂണോടുകൂടി എക്സ്പയർ ആവാൻ പോവുകയാണ്, എന്തായാലും ഫ്രീ ഏജന്റ് ആയിട്ട് ക്ലബ്ബ് വിടാനാണ് അദ്ദേഹം ഒരുങ്ങുന്നത് എന്ന്. തീർച്ചയായിട്ടും റയലിലെ ക്യാപ്റ്റന്മാർ കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് സീസൺ കഴിയുന്നു, പോകുന്നു എന്നുള്ളതാണ് അവസ്ഥ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.